Daily_buzz_malayalam ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കേരളത്തിലെ തിരൂരിൽ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ രാത്രിയായാൽ മനുഷ്യർ കാണാത്ത ഒരു സംഭവം നടക്കുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. ശാസ്ത്രം പോലും വ്യക്തമായി വിശദീകരിക്കാൻ പറ്റാത്ത ഈ രഹസ്യം എന്താണെന്നറിയാമോ? ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണൂ. മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന സ്ഥലത്ത് നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഒരു പുരാതന ക്ഷേത്രം നിലകൊള്ളുന്നു. തൃക്കണ്ടിയൂർ ശിവക്ഷേത്രം. ഈ ക്ഷേത്രം സാധാരണ ക്ഷേത്രമല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ദൈവിക ശക്തി കൂടുതലായി അനുഭവപ്പെടുന്ന ഇടം എന്ന വിശ്വാസം. പഴയ കാലം മുതൽ ഇവിടേക്ക് ആളുകൾ പ്രത്യേക പ്രാർത്ഥനയ്ക്കായി വരാറുണ്ട്, പ്രത്യേകിച്ച് കഷ്ടതകളിൽപ്പെട്ടവർ. ഇവിടുത്തെ വലിയൊരു വിശ്വാസം എന്തെന്നാൽ, ക്ഷേത്രം അടച്ചതിന് ശേഷം അർദ്ധരാത്രിക്ക് ശേഷം ഉള്ളിൽ നിന്നും മണിയൊച്ച കേൾക്കാറുണ്ടെന്ന് പലരും പറയുന്നു. ക്ഷേത്രം പൂർണ്ണമായി അടച്ചിരിക്കും, ആരും ഉള്ളിലില്ല, പക്ഷെ ശബ്ദം കേൾക്കുന്നു. അടുത്തുള്ള ചിലർ പറഞ്ഞത് പ്രകാരം രാത്രിയിൽ ക്ഷേത്രത്തിനുള്ളിൽ ഒരു പ്രകാശം പോലെ എന്തോ കാണാറുണ്ടെന്ന് പറയുന്നു. ചിലർ അത് ദൈവിക സാന്നിധ്യം എന്ന് വിശ്വസിക്കുന്നു. ചിലർക്ക് ഭയം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആർക്കും ഒരു ദോഷവും സംഭവിച്ചിട്ടില്ല. ചിലർ പറയുന്നത് ഇത് ശബ്ദ പ്രതിഫലനം അല്ലെങ്കിൽ കാറ്റിന്റെ സ്വാധീനമാകാമെന്നാണ്. പക്ഷേ വർഷങ്ങളായി ഇതേ സംഭവം നടക്കുന്നത് ആളുകളെ ആശ്ചര്യപ്പെടുത്തുന്നു. ഇവിടെ പ്രാർത്ഥിച്ച എല്ലാവർക്കും അവരുടെ പ്രശ്നങ്ങൾ മാറിയതായി പറയുന്നുണ്ട്. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അതിന് ഫലം ലഭിക്കുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം പ്രാർത്ഥനാഫലം കാണുന്ന സ്ഥലം എന്നറിയപ്പെടുന്നു. ശാസ്ത്രം പറയുന്നത് വേറെ, വിശ്വാസം പറയുന്നത് വേറെ. പക്ഷേ ഈ തിരൂരിലെ ക്ഷേത്ര രഹസ്യം ഇന്നും ആളുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് പോവാൻ ശ്രമിക്കണേ. അത്രയ്ക്കും ചൈതന്യവും ശക്തിയുമുള്ള ക്ഷേത്രമാണ്. ഇത്തരം ദൈവിക രഹസ്യങ്ങളും അത്ഭുത സംഭവങ്ങളും അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും. ഓം നമഃ ശിവായ.